നമുക്കൊരുമിച്ച് രണ്ട് തെസ്സലോനിക്യ ലേഖനം രണ്ടാം അധ്യായത്തിലേക്ക് പോകാം. നമ്മൾ പറഞ്ഞുകൊണ്ടിരുന്നത് പിശാചിൻ്റെ വഞ്ചനയെക്കുറിച്ചായിരുന്നല്ലോ. യിരെമ്യാവ് പതിനേഴ് ഒമ്പതിൽ പറയുന്നത് ഹൃദയം നമ്മളെ വഞ്ചിക്കുമെന്നാണ്. ഹൃദയം നമ്മളെ വഞ്ചിക്കും. എഫേസ്യർ നാലിൻ്റെ ഇരുപത്തിരണ്ടിൽ നമ്മുടെ ജഡത്തിൻ്റെ മോഹങ്ങൾ നമ്മളെ വഞ്ചിക്കുമെന്ന് പറയുന്നു. വെളിപാട് പുസ്തകം പന്ത്രണ്ടിൻ്റെ ഒമ്പതും പത്തും വാക്യങ്ങൾ മുഴുവൻ ലോകത്തെയും തെറ്റിക്കുന്ന പിശാചിനെ കുറിച്ച് പറയുന്നു. ഇവിടെ മൂന്ന് കാര്യങ്ങൾ നമ്മളെ വഞ്ചിക്കുന്നുണ്ട്. നമ്മുടെ ഹൃദയം, യിരെമ്യാവ് പതിനേഴിൻ്റെ ഒമ്പത്, എഫേസ്യർ നാലിൻ്റെ ഇരുപത്തിരണ്ട്, നമ്മുടെ ജഡത്തിൻ്റെ മോഹങ്ങൾ, പിന്നെ പിശാച്, വെളിപാട് പന്ത്രണ്ടിൻ്റെ ഒമ്പതും പത്തും. പിശാച് എനിക്കെതിരാണ്, അവൻ എന്നെ വഞ്ചിക്കാൻ ശ്രമിക്കുന്നു. എൻ്റെ ജഡത്തിൻ്റെ മോഹങ്ങൾ എന്നെ വഞ്ചിക്കുന്നു. ആ ജഡത്തിൻ്റെ മോഹം ഞാൻ നിർവഹിച്ചാൽ ഞാൻ സംതൃപ്തനാവുമെന്ന് പറയുന്നു. നമ്മുടെ ഹൃദയവും നമ്മളെ വഞ്ചിക്കുന്നു. നാം മാനസാന്തരപ്പെടുന്നില്ലെങ്കിൽ നമ്മുടെ ഹൃദയവും നമ്മളെ വഞ്ചിക്കുന്നു. എൻ്റെ ഏക പ്രത്യാശ ദൈവം എന്നെ ഇതിൽ നിന്നെല്ലാം രക്ഷിക്കുമെന്നുള്ളതാണ്. അവൻ എനിക്ക് വെളിച്ചം തരും. അതെൻ്റെ ഹൃദയത്തിലെ എല്ലാ ഇരുട്ടും എനിക്ക് കാണിച്ചു തരും. എൻ്റെ മോഹങ്ങളെയും അതുപോലെ പിശാചിനെയും. അങ്ങനെ എനിക്ക് രക്ഷപ്പെടാൻ കഴിയും. രണ്ട് തെസ്സലോനിക്കർ രണ്ടാം അധ്യായത്തിൽ പതിനൊന്നാം വാക്യത്തിൽ പറഞ്ഞു, ദൈവവും വ്യാജത്തിൻ്റെ ആത്മാവിനെ അയക്കും. പിന്നെ നമുക്ക് രക്ഷ എന്താ? ചില പ്രത്യേകതരം വിശ്വാസികൾ, അവരെ ദൈവം തന്നെ വഞ്ചിക്കും. അതാണ് സത്യം. ഞാൻ ദൈവവചനമാണ് പറയുന്നത്. ആരെയാണ് പിശാച് വഞ്ചിക്കുന്നത്? പിശാച് ഈ മുഴുവൻ ലോകത്തെയും വഞ്ചിക്കുന്നവനാണ്. ഈ ലോകത്തിലുള്ള എല്ലാവരുടെയും ഹൃദയം വഞ്ചിക്കുന്നതാണ്. എല്ലാവരുടെയും മോഹങ്ങളും അവരെ വഞ്ചിക്കും. എന്നാൽ ദൈവം എല്ലാവർക്കും വ്യാജത്തിൻ്റെ ആത്മാവിനെ കൊടുക്കുന്നില്ല. ചില തരം ആളുകൾക്ക് മാത്രമേ അവനത് കൊടുക്കുന്നുള്ളൂ. അതുകൊണ്ട് ഇത് പരിശോധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ടാണ്. ദൈവം വഞ്ചിച്ച ആ കൂട്ടത്തിൽ നിങ്ങളും ഉണ്ടോ എന്ന്. ഇത് കേൾക്കുക. രണ്ട് തെസ്സലോനിക്കർ രണ്ടാം അധ്യായം പത്താം വാക്യം, അവർ രക്ഷിക്കപ്പെടുവാൻ തക്കവണ്ണം സത്യത്തെ സ്നേഹിച്ച് കൈക്കൊള്ളാഴികയാൽ തന്നെ അങ്ങനെ ഭവിക്കും. ഇവിടെ പറയുന്ന രണ്ട് പദങ്ങൾ നിങ്ങൾ ശ്രദ്ധിക്കുക. സത്യത്തെ സ്നേഹിച്ച് കൈക്കൊള്ളാഴികയാൽ തന്നെ. അതുകൊണ്ട് അവർ രക്ഷിക്കപ്പെട്ടില്ല. രക്ഷിക്കപ്പെടുക എന്ന് വേദപുസ്തകത്തിൽ പറയുന്നതെല്ലാം പാപത്തിൽ നിന്നുള്ള രക്ഷയെപ്പറ്റിയാണ്. ഇവിടെ രണ്ട് കാര്യമുണ്ട്. സത്യത്തെ സ്നേഹിക്കാത്തൊരു കൂട്ടർ, പാപത്തിൽ നിന്ന് രക്ഷിക്കപ്പെടാത്ത മറ്റൊരു കൂട്ടർ. അവരുടെ കാര്യത്തിൽ ദൈവം എന്ത് ചെയ്യും? പതിനൊന്നാം വാക്യം, അവർ ഭോഷ്ക്ക് വിശ്വസിക്കുമാറ് വ്യാജത്തിൻ്റെ വ്യാപാരശക്തി അവരുടെ മേൽ ദൈവം അയക്കും.
ഈ വ്യാജത്തിൻ്റെ വ്യാപാരശക്തി ദൈവം ഒരാളുടെ മേൽ അയച്ചു കഴിയുമ്പം അവർ വ്യാജമായ കാര്യം വിശ്വസിക്കാനായിട്ട് തുടങ്ങും. ഇതുപോലുള്ള പലരെയും ഞാൻ കണ്ടിട്ടുണ്ട്. അവർ രക്ഷിക്കപ്പെടാതിരിക്കുമ്പം രക്ഷിക്കപ്പെട്ടവരാണെന്ന് ചിന്തിക്കാൻ തുടങ്ങും. ഇതുപോലുള്ള ധാരാളം ആളുകളെ ഞാൻ കണ്ടിട്ടുണ്ട്. എൻ്റെ സഭയിലുള്ള ചിലരോട് എനിക്ക് പറയേണ്ടി വന്നിട്ടുണ്ട്, സഹോദര, നീ വീണ്ടും ജനിച്ചവനല്ല. നിൻ്റെ ഭാര്യ രക്ഷിക്കപ്പെട്ടവളാണ്, നീ രക്ഷിക്കപ്പെട്ടവനല്ല. അവൻ മുറിപ്പെട്ട് സഭ വിട്ടുപോയി. ശരി, അവൻ മറ്റൊരു സഭയിൽ ചെല്ലുമ്പോൾ അവിടെ അവൻ്റെ പണം ആഗ്രഹിക്കുന്നൊരു പാസ്റ്റർ അവനോട് പറയും, ഓ നീ കൊള്ളാം, വളരെ നല്ലത്, നീ വീണ്ടും ജനിച്ചവനാണ്. എന്തൊരു ദുരന്തമാണ്. എനിക്ക് പണം വേണ്ട, അതുകൊണ്ട് എനിക്ക് സത്യം പറയാൻ കഴിയും. നീ വീണ്ടും ജനിച്ചവനല്ല. വ്യാജം വിശ്വസിക്കാനായിട്ട് ദൈവം തന്നെ അനുവദിക്കും. അങ്ങനെയുള്ള ധാരാളം ആളുകളെ ഞാൻ കണ്ടിട്ടുണ്ട്. അവരാത്മാവുകൊണ്ട് നിറഞ്ഞെന്ന് വിശ്വസിക്കുക, എന്നാൽ അവരാത്മാവുകൊണ്ട് നിറഞ്ഞവരല്ല. വ്യാജം വിശ്വസിക്കാനായിട്ട് ദൈവം അവരെ അനുവദിച്ചിരിക്കുകയാണ്. എന്നെ ഭയപ്പെടുത്തുന്ന വേദപുസ്തകത്തിലെ ഏറ്റവും ഭയാനകമായ വാക്യമാണിത്. ഞാൻ എന്നെപ്പറ്റി തന്നെ ഭോഷ്കായ ഒരു കാര്യം വിശ്വസിക്കാനായിട്ട് ദൈവം അനുവദിച്ചാൽ ഞാൻ തീർന്നു. സൂക്ഷിക്കുക. പിശാച് നിന്നെ വഞ്ചിക്കട്ടെ, നിന്റെ മോഹങ്ങൾ നിന്നെ വഞ്ചിക്കട്ടെ, എന്നാൽ ദൈവം നിന്നോടൊപ്പം ഉണ്ടെന്ന് നീ ഉറപ്പുവരുത്തുക. ഞാൻ പറയാം നിങ്ങൾക്ക് എങ്ങനെ അത് ഉറപ്പുവരുത്താമെന്ന്. സത്യത്തെ സ്നേഹിച്ച് കൈക്കൊള്ളുക. ഏതെങ്കിലും സാഹചര്യത്തിൽ ദൈവം നിങ്ങളെ കാണിച്ചു തരികയാണ്, നിങ്ങളിവിടെ സ്വാർത്ഥനാണ്, അത് അംഗീകരിക്കുക. അതേ കർത്താവേ, ക്ഷമിക്കണം, ഞാൻ സ്വാർത്ഥനായി, എനിക്കതിനെ ജയിക്കണം. അല്ലെങ്കിൽ മറ്റൊരു സാഹചര്യത്തിൽ ദൈവം പറയുകയാണ്, നീ വളരെ നിഗളിയാണ്. ആ ആളോട് സംസാരിച്ച പെരുമാറിയ ആ വിധത്തിൽ ദൈവത്തിൻ്റെ അടുക്കൽ ചെന്ന് പറയുക, അത് ശരിയാണ്, ഞാൻ നിഗളിയായി, ക്ഷമിക്കണം. അല്ലെങ്കിൽ ദൈവം പറയുകയാണ്, നീ നിൻ്റെ ഭാര്യയോട് ഇപ്പം സംസാരിച്ചതിൽ ഒരു കരുണയും ഉണ്ടായിരുന്നില്ല. സമ്മതിക്കുക. പെട്ടെന്ന് തന്നെ എൻ്റെ ഭാര്യയുടെ അടുക്കൽ ചെന്ന് അവളോട് പറയുക, എന്നോട് ക്ഷമിക്കണം. നിങ്ങളെല്ലാവരോടും ഞാൻ ചോദിക്കുകയാണ്, നിങ്ങളൊരാത്മീയനാണെന്നല്ലേ നിങ്ങൾ ചിന്തിക്കുന്നത്? നിങ്ങളോട് തന്നെ ചോദിക്കുക, എത്ര പെട്ടെന്ന് നിങ്ങൾ നിങ്ങളുടെ ഭാര്യയോട് ക്ഷമ ചോദിക്കാറുണ്ട്? തെറ്റായ ഒരു കാര്യം നിങ്ങൾ ചെയ്യുമ്പോൾ പെട്ടെന്ന് ചെയ്യുമോ? അതോ ആ ദിവസം മുഴുവൻ ചിന്തിക്കുമോ? നിങ്ങളുടെ കാലിലൊരു മുള്ളു കൊണ്ടാൽ അത് എടുത്തു കളയാൻ ദിവസം മുഴുവൻ നിങ്ങൾ ചിന്തിക്കുമോ? എത്ര പെട്ടെന്ന് നിങ്ങളുടെ ഭർത്താവിനോട് നിങ്ങൾ ക്ഷമ ചോദിക്കും? സത്യത്തെ സ്നേഹിക്കുന്നുള്ളതിൻ്റെ നല്ല പരിശോധനയാണിത്. നീ പറഞ്ഞത് തെറ്റാണെന്ന് നിനക്കറിയാം, അതാളെ മുറിപ്പെടുത്തിയെന്ന് നിനക്കറിയാം, എങ്കിലും നിങ്ങളതിനെ അഭിമുഖീകരിച്ച് അത് പെട്ടെന്ന് പരിഹരിക്കേണ്ടതാണെന്നുള്ള ബോധ്യം നിങ്ങൾക്കുണ്ടാകുന്നില്ല. മുള്ള് നിങ്ങളുടെ കാലിൽ കൊണ്ടാൽ പെട്ടെന്ന് നിങ്ങളതെടുക്കും. ഇതതിലും മോശമാണ്. നിൻ്റെ താഴെ ജോലി ചെയ്യുന്ന ഒരാളോട് നിങ്ങൾ എത്ര പെട്ടെന്ന് പോയി ക്ഷമ ചോദിക്കാനായിട്ട് തയ്യാറാവും?
നീ സത്യത്തെ സ്നേഹിക്കുന്നോ? നീ സത്യത്തെ സ്നേഹിക്കുന്നു എന്ന് ദൈവം കാണുന്നത് ഇങ്ങനെയുള്ള സാഹചര്യത്തിലാണ്. ഞാൻ ദൈവത്തോട് പറയാറുണ്ട്, ഏത് മേഖലയിലും നീ എന്നെ പരിശോധിക്കൂ, ഞാൻ സത്യത്തെ സ്നേഹിക്കുന്ന ഒരാളായിരിക്കാൻ ആഗ്രഹിക്കുന്നു എൻ്റെ ജീവിതകാലം മുഴുവനും. അതിന് ഞാൻ എന്നെ തന്നെ താഴ്ത്തേണ്ട ആവശ്യമുണ്ടെങ്കിൽ ഒരു നിരാലംബൻ്റെ അടുക്കലോ ഒരു ഭിക്ഷക്കാരൻ്റെ അടുക്കലോ ആരുടെ മുമ്പിലും താഴാനായിട്ട് ഞാൻ തയ്യാറാണ് കർത്താവേ. ഞാൻ അവനോട് മോശമായിട്ട് സംസാരിച്ചാൽ ഞാൻ അവനോട് ക്ഷമ ചോദിക്കാനായിട്ട് തയ്യാറാണ്. ഞാനങ്ങനെ പറയാൻ പാടില്ലായിരുന്നു. സഹോദരി സഹോദരന്മാരെ, ഞാൻ പറയുകയാണ്, വഞ്ചിക്കപ്പെടരുതെന്ന് എനിക്ക് വളരെ നിർബന്ധമുണ്ട്. അത് സ്വാർത്ഥമായിരിക്കാം, ശരിയാണ്. എനിക്ക് വഞ്ചിക്കപ്പെടണ്ട, ദൈവം എന്നെ വഞ്ചിക്കണ്ട. അതുകൊണ്ട് ഞാൻ സത്യത്തെ സ്നേഹിക്കും. അതിന് മറ്റൊരു കാര്യം, എനിക്ക് പാപത്തിൽ നിന്ന് രക്ഷിക്കപ്പെടണം. പാപത്തിൽ നിന്ന് രക്ഷിക്കപ്പെടുന്ന കാര്യത്തിൽ നിങ്ങൾ തീവ്രമായി ആഗ്രഹിക്കുന്നെങ്കിൽ നിങ്ങൾ വഞ്ചിക്കപ്പെടാൻ ദൈവം അനുവദിക്കില്ല. പാപത്തിൽ നിന്ന് രക്ഷിക്കപ്പെടാനായിട്ട് നിങ്ങൾക്ക് തീവ്രമായ ആഗ്രഹമുണ്ടെങ്കിൽ എല്ലാ പാപത്തിൽ നിന്നും, പാപം എന്താണെന്ന് ഞാൻ പറയാം, പാപത്തിന് നിർവചനം ഞാൻ പറയാം. പാപത്തിന് പലതരത്തിലുള്ള നിർവചനമുണ്ട്.